ബംഗ്ലാദേശിലെ രാഷ്ട്രീയ രംഗത്ത് പുതിയൊരു അധ്യായം തുടങ്ങാൻ പോവുകയാണ്. പൊതുതിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടി ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി പുതിയ സർക്കാർ രൂപീകരണത്തിന്റെ മുന്നേറ്റത്തിലാണ്. പാർട്ടിയുടെ ആക്ടിംഗ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖാലിദ് സിയയുടെ മകനുമായ താരിഖ് റഹ്മാനാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. ഹസീനയുടെ അവാമി ലീഗിനെ തിരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കിയതിനാൽ ബി എൻ പിയും രാജ്യത്തെ ഏറ്റവും വലിയ ഇസ്ലാമിസ്റ്റ് പാർട്ടിയായ ജമാഅത്ത് ഇസ്ലാമി നയിക്കുന്ന മുന്നണിയും തമ്മിലായിരുന്നു പ്രധാന മത്സരം. ഹസീനയെ താഴെയിറക്കിയ പ്രക്ഷോഭം നയിച്ച സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന വിദ്യാർത്ഥി സംഘടന പിന്നീട് രൂപവൽക്കരിച്ച നാഷണൽ സിറ്റിസൺസ് പാർട്ടി ഈ മുന്നണിയുടെ നെടുന്തൂണാണ്. ബംഗ്ലാദേശിൽ ആദ്യ ഇസ്ലാമിക നേതൃത്വത്തിലുള്ള സർക്കാർ ഉണ്ടാക്കുകയെന്ന ലക്ഷ്യവുമായാണ് ജമാഅത്തെ ഇസ്ലാമി കളത്തിലിറങ്ങിയത്. ഷേഖ് ഹസീനയുടെ ഭരണകാലത്ത് നിരോധിക്കപ്പെട്ട ഈ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് വീണ്ടും രാഷ്ട്രീയ അരങ്ങിലെത്തിയത്. ബംഗ്ലാദേശിന്റെ മുൻ പ്രസിഡന്റ് സിയാവുർ റഹ്മാനെയും മുൻ പ്രധാനമന്ത്രി ഖാലിദ് സിയയുടെയും മൂത്ത മകനാണ് Tariq Rahman. നാഷണലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനും രാജ്യത്തിന്റെ പ്രസിഡന്റുമായ പിതാവ് സിയാവുർ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് സ്വന്തം സൈന്യത്തിന്റെ വെടിയേറ്റ് മരിച്ചത്. അന്ന് താരിഖ് റഹ്മാന് വെറും പതിനാറ് വയസ്സായിരുന്നു. സിയാവുർ റഹ്മാന്റെ മരണശേഷമാണ് ഭാര്യ khaleda zia സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അമ്മയ്ക്കൊപ്പം എന്നും അധികാരത്തിന്റെ വഴികളിൽ കരുത്തനായി Tarique Rahman ഉണ്ടായിരുന്നു. khaleda zia പ്രധാനമന്ത്രിയായ കാലത്ത് പാർട്ടിയിലെയും ഭരണത്തിലെയും ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായി Tarique Rahman മാറി. ഷേഖ് ഹസീന അധികാരത്തിൽ വന്നതോടെ അഴിമതി കേസുകളിൽ താരിഖ് പ്രതിയായി, ചിലതിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ മാതൃരാജ്യം വിട്ട് ഓടേണ്ടി വന്നു. രണ്ടായിരത്തി എട്ട് മുതൽ ലണ്ടനിൽ ഇരുന്നാണ് പാർട്ടിയെ നയിച്ചത്. നീണ്ട പതിനേഴ് വർഷം പ്രവാസ ജീവിതത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷേഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്തായി രാജ്യം വിട്ടോടിയതോടെയാണ് താരിഖ് റഹ്മാനെതിരെയുള്ള ക്രിമിനൽ കേസുകൾ റദ്ദാക്കപ്പെട്ടത്. അങ്ങനെ കഴിഞ്ഞ ഡിസംബറിലാണ് ബംഗ്ലാദേശിൽ മടങ്ങിയെത്തിയത്. ഖാലിദ് സിയയുടെ മരണത്തോടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായി താരിഖ് ചുമതലയേറ്റു. ഡാർക്ക് പ്രിൻസ് എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് താരിഖ് റഹ്മാന്. khaleda zia രണ്ടാമത് പ്രധാനമന്ത്രിയായിരുന്ന രണ്ടായിരത്തി ഒന്ന് ആറ് കാലത്ത് അദ്ദേഹത്തിന്റെ സ്വാധീനശേഷി കുതിച്ചുയർന്നിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അക്കാലത്ത് ഹവാ ഭവനിലായിരുന്നു താരിഖിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ആ ഇരുനില കെട്ടിടം പലപ്പോഴും ഷാഡോ പി എം ഒ ആയിരുന്നെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചും ഏറെ നിർണായകമാണ് ബംഗ്ലാദേശിലെ ഈ തിരഞ്ഞെടുപ്പ്. തീവ്ര ഇന്ത്യ വിരുദ്ധരുടെ പരാജയം നല്ല സൂചനയെന്ന് ഇന്ത്യ കരുതുന്നുണ്ട്. അവാമി ലീഗിന്റെ നിരോധനം നീക്കണമെന്ന നയത്തിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുമെന്നാണ് വിവരം. ജനാധിപത്യപരവും പുരോഗമനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിന് ഇന്ത്യയുടെ പിന്തുണ തുടരുമെന്ന് മോദി ഇതിനകം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും ബഹുമുഖ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും പൊതുവായ വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അതേസമയം തിരഞ്ഞെടുപ്പിനൊപ്പം ചില സുപ്രധാന നിയമ ഭേദഗതികളിൽ ഹിതപരിശോധനയും നടന്നിരുന്നു. ഒരാൾ പരമാവധി രണ്ടു തവണ മാത്രമേ പ്രധാനമന്ത്രിയാകാവൂ എന്ന നിയമ ഭേദഗതി വോട്ടർമാർ അംഗീകരിച്ചു. പാർലമെന്റിന്റെ പുതിയ ഉപരിസഭ രൂപീകരിക്കാനുള്ള തീരുമാനത്തിനും ഹിതപരിശോധനയിൽ അംഗീകാരം കിട്ടി.
ഏതായാലും പുതിയ ഭരണത്തിൽ ബംഗ്ലാദേശിൽ സമാധാനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരും നാളുകളിൽ കൂടുതൽ വിവരങ്ങൾ കണ്ടറിയാം.